തമിഴിലും മലയാള സിനിമയിലും തിരക്കേറിയ താരമാണിപ്പോൾ manju warrier. ഈ തിരക്കിനിടയിലും തന്റെ ഹോബികൾക്കും യാത്രകൾക്കുമായി സമയം കണ്ടെത്തുന്ന താരമാണ് manju warrier. അഭിനയത്തെ പോലെ തന്നെ നൃത്തവും താരത്തിന് പ്രിയപ്പെട്ടതാണ്. കലോത്സവ വേദികളിൽ നിന്നായിരുന്നു manju warrier എന്ന താരത്തിന്റെ ഉദയം. തുടർച്ചയായ രണ്ടു വർഷം സംസ്ഥാന കലോത്സവത്തിൽ കലാതിലക പട്ടം താരം നേടിയിട്ടുണ്ട്. എന്നാൽ സിനിമകളുടെ തിരക്കുകൾ കാരണമായിരിക്കും നൃത്തവേദികളിൽ മഞ്ജുവിനെ ഇപ്പോൾ കാണാറില്ല. എന്നാൽ താൻ നൃത്തം മറന്നിട്ടില്ല എന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് താരമിപ്പോൾ. ഡാൻസ് പ്രാക്ടീസ് വീഡിയോ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവച്ചിരിക്കുകയാണ് മഞ്ജു. വേൾഡ് ഡാൻസ് ഡേയോടനുബന്ധിച്ചാണ് താരം നൃത്തം ചെയ്യുന്ന വീഡിയോ പങ്കുവച്ചത്. ഇപ്പോഴും തെറ്റുകൾ വരുത്തുകയും അതിൽ നിന്ന് പഠിക്കുകയും ചെയ്യുന്നുവെന്ന കുറിപ്പോടെയാണ് വീട്ടിൽ നിന്ന് നൃത്തം ചെയ്യുന്ന വീഡിയോ മഞ്ജു പങ്കുവച്ചിരിക്കുന്നത്. ഗുരുനാഥയായ ഗീതാ പത്മകുമാറിന്റെ പാട്ടിനാണ് താരം ചുവടുവച്ചിരിക്കുന്നത്. തന്റെ ഗുരുനാഥയായ ഗീതാ പത്മകുമാറിനെ കുറിച്ച് മഞ്ജു നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്റെ ആദ്യത്തെ ഗുരു സെലിൻ കുമാരി ടീച്ചർ മുതൽ ഇപ്പോഴത്തെ ഗുരു ഗീതാ പത്മകുമാർ വരെ എല്ലാവരും എനിക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്. എന്റെ വിജയങ്ങളിൽ അവരുടെയെല്ലാം സംഭാവനകളുണ്ട്. ഗീതാ ടീച്ചറുടെ അടുത്ത് ഇപ്പോഴും പഠനം തുടരുന്നു. ടീച്ചറെന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിലും ഹൃദയം കൊണ്ട് ചേച്ചി എന്നാണ് വിളിക്കുന്നത്. സിനിമാ താരമായതുകൊണ്ടല്ല, മഞ്ജു നല്ല നർത്തകിയായതുകൊണ്ടാണ് ആളുകൾ പ്രോഗ്രാം കാണാൻ വരേണ്ടതെന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ചുള്ള പെർഫോമൻസ് തിരികെ കൊടുക്കണം. വിവാഹം ചെയ്ത ശേഷം അഭിനയത്തോടൊപ്പം നൃത്തവേദികളിൽ നിന്നും manju warrier മാറി നിന്നിരുന്നു. ഭർത്താവ് ദിലീപുമായി വിഷയങ്ങളുണ്ടായിരുന്ന കാലത്താണ് മഞ്ജു വീണ്ടും നൃത്തം ചെയ്യുന്നത്. ഒരിക്കൽ ഇതേക്കുറിച്ച് നടിയുടെ സുഹൃത്തും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഭാഗ്യലക്ഷ്മി തുറന്നു പറഞ്ഞതിങ്ങനെയാണ്. ഒരു ക്ഷേത്ര പരിപാടിക്ക് മഞ്ജു വാര്യരുടെ നൃത്തം ബുക്ക് ചെയ്യാൻ സംഘാടകർ സമീപിച്ചത് ഭാഗ്യലക്ഷ്മിയായിരുന്നു. അന്ന് ഞാൻ മഞ്ജുവിനെ വിളിച്ചപ്പോൾ ഡാൻസ് ചെയ്യാം, പക്ഷേ എന്റെ ബാങ്ക് അക്കൗണ്ടെല്ലാം ഫ്രീസ് ചെയ്തിരിക്കുകയാണെന്ന് manju warrier പറഞ്ഞു. അന്ന് മഞ്ജു ഡാൻസ് ചെയ്യുന്നതിനെ എതിർത്ത് ദിലീപ് എത്തിയതിനെക്കുറിച്ചും ഭാഗ്യലക്ഷ്മി സംസാരിച്ചു. രാത്രി ഒന്നര മണിക്കാണ് ദിലീപ് വിളിക്കുന്നത്. എന്തിനാണ് രാത്രി ഒന്നരയ്ക്കൊക്കെ എന്നെ വിളിക്കുന്നതെന്ന് ചോദിച്ചു. ഇവിടെ ചെറിയ പ്രശ്നങ്ങളുണ്ട്, ചേച്ചിയാണോ അമ്പലത്തിൽ ഡാൻസ് ഫിക്സ് ചെയ്ത് കൊടുത്തതെന്ന് ദിലീപ്. ഫിക്സ് ചെയ്ത് കൊടുത്തതല്ല, രണ്ടുപേരെ കണക്ട് ചെയ്ത് കൊടുത്തു എന്ന് ഞാൻ. ഡാൻസ് കളിക്കാൻ പാടില്ലെന്ന് ദിലീപ്. എന്നോട് പറഞ്ഞിട്ടെന്താ കാര്യം, നിങ്ങൾ നേരിട്ട് സംസാരിക്കൂ, നിങ്ങളുടെ ഭാര്യയല്ലേ എന്ന് ഭാഗ്യലക്ഷ്മി. ചേച്ചിയോട് വലിയ ബഹുമാനവും സ്നേഹവുമാണ്, ചേച്ചി പറഞ്ഞാൽ കേൾക്കുമെന്ന് ദിലീപ്. പതിനാല് വർഷം ഒരുമിച്ച് ജീവിച്ച നിങ്ങൾക്കവരെ സ്വാധീനിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇന്നലെ സംസാരിച്ച എനിക്കെങ്ങനെ പറ്റുമെന്ന് ഞാൻ. അപ്പോൾ സംസാരം കുറച്ച് രൂക്ഷമായി. തിരിച്ച് ഞാനും. രാവിലെ മഞ്ജു വാര്യറെ വിളിച്ച് വിഷയം അവതരിപ്പിച്ചപ്പോൾ ചേച്ചി ഈ പ്രശ്നം ഞാൻ ഡീൽ ചെയ്തോളാമെന്ന് താരം. ചേച്ചി ഇതേക്കുറിച്ച് ഒന്നും അറിയേണ്ട, കുറച്ച് പ്രശ്നമുണ്ട്. എന്നാൽ ആ ഡാൻസ് പെർഫോമൻസ് മഞ്ജു ചെയ്തെന്നും ഭാഗ്യലക്ഷ്മി അന്ന് പറയുകയുണ്ടായി. ദിലീപുമായുള്ള വിവാഹത്തിന് പിന്നാലെയാണ് മഞ്ജു വാര്യർക്ക് സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്നത്. ദിലീപുമായി വിവാഹബന്ധം വേർപ്പെടുത്തിയതിന് പിന്നാലെയാണ് വീണ്ടും അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തിയത്, ഒപ്പം നൃത്തത്തിലേക്കും.